അപ്പോൾ നമ്മൾ കയറിയ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളുള്ളത്. നല്ല വ്യൂ ആട്ടോ. എല്ലാ മലയും ഇവിടുന്ന് കാണുന്നുണ്ട്. സെൻട്രലായിട്ടാണ്. പക്ഷെ അതൊരു കാടോട് കൂടിയിട്ട് മല ആയതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വരുന്ന കാറ്റിനൊക്കെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്നാലും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏകദേശം ഉച്ചയ്ക്ക് 1:30 സമയമായിട്ടുണ്ട്. ഇപ്പോൾ 2 മണി ആയിട്ടില്ല, 1:30 ആ ഒരു സമയമാണ്. ഞങ്ങളിത് ആ മലയുടെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത്, കറക്റ്റ് ഏറ്റവും മുകളിലായിട്ട്. അവിടെയൊക്കെ നമ്മൾ വന്ന വഴി അത് അവിടെയാണ് ആ ഷെഡും കാര്യങ്ങളൊക്കെ കാണാണ്ട്. ഏകദേശം ഒരു എങ്ങനെ പോയാലും 2-3 കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞതുണ്ടാവും നടക്കാണ്ടാവും. അത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി ഫീലാട്ടോ. ഈ വെയിലുണ്ടെങ്കിൽ നമുക്കൊരു തണുത്ത കാറ്റും. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല കല്ലിന്റെയൊക്കെ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള.